നമസ്കാരം. സ്ത്രീകളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാകാത്ത ഒരു ഘടകമാണ് ആർത്തവ ശുചിത്വം. ഒരു സാധാരണ ആർത്തവ ചക്രം അഥവാ മെൻസ്ട്രൽ സൈക്കിൾ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് ദിവസം വരെ ദൈർഘ്യമുള്ളതാണ്. അതിനോടൊപ്പം വരുന്ന bleeding അഥവാ menstrual bleeding നാല് മുതൽ എട്ട് ദിവസം വരെ നീണ്ടു നിൽക്കാം. ഈ ദിവസങ്ങളിലുള്ള ശുചിത്വം വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ പലതരം സാധനങ്ങൾ യൂസ് ചെയ്യുന്നവരാവാം. സാനിറ്ററി നാപ്കിൻസ് അഥവാ പാഡുകൾ, മെൻസ്ട്രൽ കപ്സ്, ടാമ്പോൺസ്, തുണി, അങ്ങനെ പലതരം സാധനങ്ങളുണ്ട്. ഇപ്പോൾ നാപ്കിൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അഥവാ പാഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് എത്രമാത്രം bleeding ഉണ്ടെങ്കിലും അത് നല്ല കുറവാണെങ്കിൽ കൂടിയും മാക്സിമം നാല് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ വരെ ഒരു പാഡ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം അത് നന്നായി ഡിസ്പോസ് ചെയ്യാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നാപ്കിൻസ് ചൂസ് ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള നാപ്കിൻസ് ചൂസ് ചെയ്യാൻ ശ്രമിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഉള്ളവയാണെങ്കിൽ നമുക്ക് റാഷസും ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓരോ യൂസിന് ശേഷവും ചൂടുവെള്ളത്തിൽ കഴുകാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓരോ സൈക്കിൾ കഴിയുമ്പോൾ ഈ കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് അണുവിമുക്തമാക്കാനും ശ്രദ്ധി ശ്രദ്ധിക്കണം. ഇനി തുണി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല വൃത്തിയുള്ള നല്ല നന്നായി ഉണങ്ങിയ തുണികൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. ഇതിലേതാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിന് മുന്നേ കൈകൾ വൃത്തിയായി കഴുകിയിരിക്കണം. അതുപോലെ തന്നെ പാഡ് ചേഞ്ച് ചെയ്യുമ്പോഴും കപ്പ് ചേഞ്ച് ചെയ്യുമ്പോഴുമെല്ലാം നമ്മുടെ വൾവൽ റീജിയൻ അഥവാ വജൈനയ്ക്ക് ചുറ്റുമുള്ള സ്ഥലം നല്ല ക്ലീൻ ആയിട്ട് തന്നെ സൂക്ഷിക്കണം. അത് നമ്മളിപ്പോൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് അത് ആൽക്കലൈൻ പി എച്ച് ഉള്ള സോപ്പാണ്. അതിന് പകരം അസിഡിക് പി എച്ച് ഉള്ള സോപ്പ് അല്ലെങ്കിൽ ഹൈജീൻ വാഷുകൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ ദിവസങ്ങളിൽ ശരീര ശുചിത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ദിവസം രണ്ടു നേരമെങ്കിലും കുളിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടിവസ്ത്രം ചൂസ് ചെയ്യുമ്പോൾ കോട്ടൺ ഫാബ്രിക്കിലുള്ളത് ചൂസ് ചെയ്യുന്നത് നമുക്ക് ഇറിറ്റേഷനും ചൊറിച്ചിലും കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരുപാട് ചൊറിച്ചിലും വെള്ളപ്പോക്കും ഉണ്ടെങ്കിൽ അത് അണുബാധയാണെന്ന് മനസ്സിലാക്കി വേണ്ട ചികിത്സ നേടാനും നാം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരം പ്രാക്ടീസുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇൻ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. നന്ദി.